അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ അമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരു പ്രധാന വിവരം നിങ്ങളെ ധരിപ്പിക്കുക എന്നതാണ്. നമ്മളൊക്കെ ഈ അനങ്ങിയ ഒരു ആസ്പത്രിയിലേക്ക് ഓടുന്ന ഒരു പതിവ്. കാരണം സ്വാഭാവികമായിട്ടും ഇവർ വരുത്തി വെച്ച ഒരു വിശ്വാസ്യതയാണ് യഥാർത്ഥത്തിൽ അത്. അതാണ് യഥാർത്ഥത്തിൽ റിഫ റഹ്മത്ത് എന്ന് പേരായ ഒരു ഇരുപതുകാരി പെൺകുട്ടിക്കുണ്ടായ ഒരു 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 വല്ല ദയനീയമായ അഥവാ തുല്യതയില്ലാത്ത നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ചില അനുഭവങ്ങളുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ആ റിഫ റഹ്മത്തിന്റെ കുടുംബത്തിൽ ഈ റിഫ റഹ്മത്ത് മാത്രമാണ് ഒരു കുട്ടി പെൺകുട്ടിയായിട്ടുള്ളത് എന്ന് തോന്നുന്നു. ഒരു ആങ്ങള ഗൾഫിൽ നിന്നോ മറ്റോ അയച്ചു കൊടുത്തിട്ടുള്ള ഒരു ടീഷർട്ട് ധരിച്ചുകൊണ്ട് ജിംനേഷ്യം പരിപാടിക്ക് പോയിരുന്നു. യഥാർത്ഥത്തിൽ ആ ജിംനേഷ്യത്തിന് പോയപ്പോൾ ആ ടീഷർട്ട് സ്വാഭാവികമായിട്ടും ഈ വിദേശത്ത് നിന്നൊക്കെ അയച്ചു കിട്ടുന്ന ചില ടീഷർട്ടുകൾ സ്വാഭാവികമായിട്ടും ആദ്യ ദിവസങ്ങളിലൊക്കെ നമുക്ക് അത് ശരീരത്തോട് യോജിക്കാതെ വരുമ്പോൾ അത് അത് ചെറിയ ചൊറിച്ചിലുമൊക്കെ കാണിക്കാറുണ്ട്. അത് ശരീരത്തിന് അത് പറ്റുന്നില്ല എന്ന ഒരു ഒരു സന്ദേശമാണ് അതുകൊണ്ട് നൽകുന്നത്. അത് അത് അപ്പോൾ തന്നെ നമ്മൾ ഇന്ന് ഇന്നത്തെ കാലത്തെ ഈ ഡോക്ടർമാരെ സമീപിക്കുക, ആസ്പത്രിയിലേക്ക് കൂടുതൽ ചെക്കപ്പിന് പോവുക എന്ന ഒരു കാര്യം അതിന് വേണ്ടിയിരുന്നില്ല. മാത്രമല്ല ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, നമ്മൾ എന്തു കാര്യവുമായിട്ട് കടന്നു ചെന്നാലും ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ അധികൃതർ നമുക്കൊരു പാക്കേജ് എടുത്തിടുകയാണ്. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ ഭാര്യയ്ക്കൊക്കെ സുഖമില്ലാതെ ഒരു കാലിന് നേർവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവുമായി കടന്നു ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് ഇതൊരു പാക്കേജ് ഉണ്ട്, ഇതിനിപ്പോൾ ഒരു കാലിനാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എങ്കിൽ, ചികിത്സ ചെയ്യേണ്ടതെങ്കിൽ മറ്റേ കാലിനും കൂടെ ചികിത്സ ചെയ്യുക, അതിന് ഒരു എഴുപത്തി അയ്യായിരം രൂപ വരുള്ളൂ. നിങ്ങളുടെ ഈ ഒരു കാലിന് മാത്രമാണെങ്കിൽ അമ്പതിനായിരം രൂപ വേണം. അപ്പം ഞാൻ ചോദിച്ചു, സാർ ആവശ്യമില്ലല്ലോ ഈ കാലിന്. ആ അത് നിങ്ങൾക്ക് തോന്നുകയാണ്, ആ കാലിനാണ് ആദ്യം ചെയ്യേണ്ടത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിൽ ഒരു പാക്കേജ് അഥവാ ലാഭ കണ്ണ് മാത്രം പ്രതീക്ഷിക്കുന്ന ഈ ആതുര ചികിത്സാ മേഖല പോലെ ഇത്രയേറെ മനുഷ്യരെ ചൂഷണം ചെയ്യുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന മറ്റൊരു മേഖലയും ഇല്ല തന്നെ. നമുക്കറിഞ്ഞുകൂടാ എത്രയെത്ര കേസുകളാണ് കേൾക്കുന്നത്. അത് വെന്റിലേറ്ററിലേക്ക് അങ്ങോട്ട് കടത്തുകയാണെന്ന് പറയുക, എന്ന് ഐ സിയുയിൽ നിന്ന് വെന്റിലേറ്ററിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഏഴായിരം എണ്ണായിരം രൂപ ഓരോ ദിവസവും പാവപ്പെട്ട ഓരോരുത്തരുടെയും ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നും പരിഗണിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ദിഫ റഹ്മത്ത് നിസാരമായിട്ട് അതൊക്കെ നിസാരമായി നവറാക്കി വിടാവുന്ന ഒരു കേസാണ്. പക്ഷേ നമുക്ക് ഇന്ന് സ്വാഭാവികമായിട്ടും അതിന് കഴിയാത്ത ഒരു സമൂഹമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ റിഫ റഹ്മത്ത് മഞ്ചേരിയിലാണ് അവർ. ആ മഞ്ചേരിയിലുള്ള അവരുടെ അടുത്ത ഒരു ഹോസ്പിറ്റലിലെത്തി. ഇനി ക്ലിനിക്കാണോ എന്ന് അറിഞ്ഞുകൂടാ. അവിടുന്ന് അപ്പം തന്നെ അവർ എന്താ ചെയ്യുന്നത്, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. സാധാരണ ഈ എന്തെങ്കിലും അലർജി അതുപോലെയുള്ള മറ്റു എന്ത് സാധാരണ പെൻസിലിൻ ഇഞ്ചക്ഷൻ പോലെയുള്ള ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുമ്പോൾ സാധാരണ രീതിയിൽ ഈ സിസ്റ്റർമാർ ചെയ്യാറ്, പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വളരെ ടെസ്റ്റ് ഡോസ് കൊടുത്ത് അവർക്ക് എന്തെങ്കിലും അതിനെ സംബന്ധിച്ച് റിയാക്ഷൻ ഉണ്ടോ എന്ന് നോക്കി കുറേ സമയം നിരീക്ഷിച്ചതിന് ശേഷമാണ് അത് ചെയ്യാറ്. ഈ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ ആ ഇഞ്ചക്ഷൻ കൊടുക്കുകയും പിന്നീട് പെട്ടെന്ന് തന്നെ ഈ കുട്ടി യഥാർത്ഥത്തിൽ രക്തം ഛർദ്ദിക്കുകയും അഥവാ ബ്ലഡ് എന്താ പ്രഷർ ലെവൽ കുറയുകയും, എന്തിനേറെ പറയണം, അവിടെ തന്നെ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരത്തോളം ഉറുപ്പിക ചെലവാക്കി നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകൂടും അങ്ങനെയാണ് പറയുക. അപ്പം തന്നെ ഇവർ മഞ്ചേരിയിൽ നിന്ന് ഈ ആസ്പത്രി അധികൃതർ തന്നെയാണ് യഥാർത്ഥത്തിൽ ആംബുലൻസൊക്കെ വിളിച്ചു കൊടുത്തു. ആംബുലൻസ് വിളിച്ചു കൊടുക്കുമല്ലോ, ഇനി ഞങ്ങളുടെ പട്ടത്തു നിന്ന് ഒരു പെശക് പറ്റിയതാണെന്ന് ഇവർക്ക് തോന്നരുത്, അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് എന്തിനേറെ പറയണം, കോഴിക്കോട്ടുള്ള ഏതോ ഒരു പ്രൈവറ്റ് പ്രധാന ഹോസ്പിറ്റലിൽ ഈ കുട്ടിയെ പ്രവേശിപ്പിച്ചു. ആറേഴ് ദിവസം വെന്റിലേറ്ററിൽ കിടത്തി. അത് അതുവഴി തന്നെ ഏകദേശം ലക്ഷങ്ങൾ ചെലവാക്കി. എന്നിട്ട് വല്ലതും കാര്യമുണ്ടായോ? ഇല്ല. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇത് ടെസ്റ്റ് ഡോസ് കൊടുക്കാതെ ഈ കുട്ടിക്ക് പറ്റാത്ത ഒരു മരുന്ന് ഫുൾ ഡോസ് കൊടുത്തു കഴിഞ്ഞു, അതാണ്. അതുകൊണ്ട് ഈ പെൺകുട്ടി രക്തം ഛർദ്ദിച്ചു. അതോടൊപ്പം തന്നെ മറ്റു പല എന്താ പറയുക സിം സിംറ്റങ്ങളും പ്രകടിപ്പിച്ചു. മാത്രമല്ല ഈ കുട്ടി യഥാർത്ഥത്തിൽ വല്ല വിഷം കഴിച്ചിരുന്നോ എന്ന് പോലും ഡോക്ടർമാർക്ക് ആസ്പത്രി അധികൃതർക്ക് സംശയമുണ്ടായി. അതിനെ തുടർന്ന് എന്താ ഇപ്പൊ സംഭവിച്ചത്? മരണം പോലും വളരെ ദുരിതത്തിലാവേണ്ടി വന്ന ഒരു ഗതികേട്. അതാണ് സങ്കടപൂർവ്വം നമ്മൾ ഓർക്കേണ്ടത്. മാത്രമല്ല ഇപ്പോൾ മോർച്ചറിയിൽ ആ ശവത്തെ വെച്ചു, മയ്യത്ത് വെച്ചു. എന്നിട്ട് ഇനി അതിൻ്റെ നൂലാമാലകൾ, നിയമപ്രശ്നങ്ങൾ, പോസ്റ്റ്മോർട്ടം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ കുടുംബത്തിൽ എന്ത് ഈ ദുഃഖം സഹിക്കുക എന്നത് തന്നെ അങ്ങേയറ്റം വേദനാജനകമായിട്ട് ഏകദേശം അഞ്ചു പത്ത് ദിവസമായിട്ട് ഈ വേദന അനുഭവിക്കുകയാണ് ഈ കുടുംബം. ഉറക്കമൊഴിച്ച് ഊണൊഴിച്ച് വിശ്രമമില്ല. മാത്രമല്ല വേദനാജനകമായ മനസ്സോടുകൂടെയാണ് ഈ റിഫ റഹ്മത്തിന്റെ കുടുംബങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. ഈ സമയത്താണ് ഇനി ആ ആ ശവത്തെ പോലും ഒരു മാന്യമായ രീതിയിൽ മറവ് ചെയ്യാൻ കിട്ടാത്ത രീതിയിൽ എന്താ ചെയ്തത്, ഇതിന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇനി എന്നാണ് മറവ് ചെയ്യേണ്ട ഒരു ഗതികേട് നോക്കാം. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചത്? അതാണ് നമ്മൾ നമ്മൾ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പെട്ടെന്ന് ഒരു ഡോക്ടറെ സമീപിക്കുക പോലും ഇന്ന് പാടില്ലാത്ത കാര്യമാണ്. നമ്മുടെ ശരീരഘടനയിൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ പ്രതിരോധം സൃഷ്ടിക്കുന്ന ചില ബാക്ടീരിയകൾ ദൈവികമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ അള്ളാഹു, അതാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, മൻ അറഫ നഫ്സഹു മൻ അറഫ റബ്ബ. ആരെങ്കിലും ഒരാൾ സ്വന്തം ശരീരത്തെ അറിഞ്ഞാൽ അവൻ രക്ഷിതാവിനെ അറിഞ്ഞു. അപ്പോൾ ഓരോ കാര്യങ്ങളിലും നമുക്ക് പെട്ടെന്ന് ചികിത്സ ഒന്നും ആവശ്യമില്ലാത്ത രീതിയിൽ, ഇപ്പം നമ്മുടെ വയറിന് ഒരു പ്രത്യേക അസുഖങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്തോ പറ്റാത്ത ഭക്ഷണം കടന്നു ചെന്നു എന്നാണ് അർത്ഥം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ടും നമുക്കൊരു വൊമിറ്റ് വരുന്നു. അപ്പം നമുക്ക് ആ വേണ്ടാത്ത ദഹിക്കാത്ത ആ വസ്തു പുറം പുറന്തള്ളുന്നു. അതോടൊപ്പം തന്നെ വേറെ എന്തെങ്കിലും ഒരു ഒരു പ്രത്യേക സിംറ്റങ്ങൾ നമ്മൾക്ക് കാണിക്കുകയാണ്. നമ്മുടെ ശരീരഘടന തന്നെ നിരവധി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രക്രിയ ശരീരഘടനയിൽ, അഥവാ നമ്മൾ പറയുമല്ലോ സാധാരണ രീതിയിൽ, അതായത് മറ്റേ എന്താ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കൊന്നുമല്ല അള്ളാഹു നമുക്ക് സൃഷ്ടിച്ചിട്ടുള്ളത്. മറിച്ച് അത് വളരെ ശക്തിമത്തായ രീതിയിൽ തന്നെ പ്രതികരിക്കാൻ കഴിവുള്ള അവയവങ്ങളാണ്. മനുഷ്യ സൃഷ്ടിപ്പ് വളരെ ലഹീഫാണ്. വഖുലിക്കൽ ഇൻസാനു ലഹീഫ എന്നാണ് അള്ളാഹു പറഞ്ഞത്. പക്ഷേ അതിൽ അള്ളാഹു ഫിറ്റ് ചെയ്തിട്ടുള്ള ഓരോ അവയവങ്ങളുടെയും പ്രവൃത്തി ഭയങ്കര ഭാരിച്ച പ്രവൃത്തിയാണ്, തന്ത്രപൂർവമാണ്. നമ്മൾ എത്ര കണക്ക് കൂട്ടിയാലും മനസ്സിലാക്കാൻ കഴിയാത്ത അത്ര അത്ര എന്ന് പറഞ്ഞാൽ ഒരു അവയവം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് അത് ആ അവയവം നഷ്ടപ്പെടുമ്പോഴാണ് ആ അവയവത്തിന്റെ വില നമുക്ക് മനസ്സിലാവുക. നമ്മുടെ ഒരു ഒരു മക്കളായാലും മകളായാലും ഒക്കെ കല്യാണം കഴിച്ചു പോയാൽ തന്നെ ഒരു മകളുടെ അഭാവം നമ്മെ എത്ര വേദനിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു അവയവം ഇല്ലാതായി പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അലം നജ്അൽ ലഹു ഹൈനൈനി വലിസാനൻ വശഫത്തൈൻ. വളരെ സിഫത്തൊത്ത രണ്ട് ചുണ്ടു ചുണ്ടുകളെ തന്നു, കണ്ണുകളെ തന്നു. നോക്കണം. അപ്പൊ കണ്ണില്ലാത്തവന്റെ കഥയാണ് യഥാർത്ഥത്തില്. നമുക്ക് കണ്ണ് ഒരു ഒരു കണ്ണെങ്കിലും നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ആ കണ്ണിന്റെ വില മനസ്സിലാകുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, ഇന്ന് ഈ കാലത്ത് വെറും കച്ചവട കണ്ണ് മാത്രമുള്ള ഈ ലോകത്ത് ഏതെങ്കിലും ക്ലിനിക്കിലാണെങ്കിലും ആസ്പത്രിയിലാണെങ്കിലും വെറും പെട്ടെന്ന് തന്നെ ധൃതിയാണ്, ഒന്നും മനസ്സിലാക്കാൻ സമയമില്ല. കാര്യങ്ങൾ ഒരു രോഗിയുടെ പട്ടം കേൾക്കാൻ സമയമില്ല, അത് കേട്ട് മനസ്സിലാക്കാൻ സമയമില്ല. അതോടൊപ്പം തന്നെ ആ വ്യക്തിക്ക് ചേരും രീതിയിലുള്ള മരുന്നുകളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ സമയമില്ല. ഈ ആർത്തി പൂണ്ടിരിക്കുകയാണ് ഓരോ കസ്റ്റമർ, ഓരോ ഇങ്ങനെ തള്ളി തള്ളി നോക്കുകയാണ്. ഒന്ന് കഴിഞ്ഞ് രണ്ട്, രണ്ട് കഴിഞ്ഞ് മൂന്ന്, ആ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഒഴിവാക്കി, അപ്പം തന്നെ സിസ്റ്ററേക്ക് വിട്ട്, അപ്പം തന്നെ അവർ ഇഞ്ചക്ഷൻ കൊടുത്ത്, അങ്ങനെ ധൃതി പിടിച്ചുകൊണ്ട്. അതാണ് എത്രയും പെട്ടെന്ന് യാതൊരു മാത്രമല്ല, എത്രയെത്ര ആസ്പത്രികളിലാണ് മരുന്ന് മാറുന്ന പ്രവണതയുള്ളത്, ഇഞ്ചക്ഷൻ മാറുന്ന പ്രവണതയുള്ളത്, അവയവം മാറി ഓപ്പറേഷൻ ചെയ്യുന്ന പ്രവണതയുള്ളത്. അള്ളാഹുവേ, എവിടെയാണ് നമ്മൾ നമ്മുടെ കയ്യും കാലും ശരീരവും ഒക്കെ കൊടുത്ത് ഏൽപ്പിക്കുന്നത്? നമ്മൾ വിശ്വസിച്ചിട്ട് ഈ ആസ്പത്രി അധികൃതരെയാണ്. അവരാവട്ടെ എന്താണ് നമ്മൾ സാധാരണ പറയുന്ന ഒരു ഒരു പ്രയോഗമുള്ളതുപോലെ ഏതോ തൻ്റെ കയ്യിൽ കൊടുത്ത അവയവം പോലെ അവരാക്കി തരും അത്. അപ്പൊ ഈ അവരെ സംബന്ധിച്ച് എന്താണ്, മാത്രമല്ല എല്ലാ ആസ്പത്രിയിലും ഇതിൽ നിന്നൊക്കെ അവർ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും അറിയാൻ കഴിയും, അത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അവർ ഓരോരുത്തർ ഓരോ ഫയലിലൊക്കെ കൊടുത്ത് നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും. ബാങ്കും ഹോസ്പിറ്റലും ഒക്കെ അങ്ങനെ അവരെ തടി സലാമത്താക്കുന്ന ഓരോ ഓരോ സൈനും നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അപ്പൊ അതുകൊണ്ട് ആസ്പത്രി അധികൃതർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതൊക്കെ നമ്മളുടെ സ്വയം ഉത്തരവാദിത്തത്തിലാണ് എന്ന പേരിൽ ഇപ്പോഴും ഹോസ്പിറ്റലിലായാലും ബാങ്കിലായാലും നമുക്ക് ഒപ്പിടാൻ തരുന്ന ഫയലുകൾ നമുക്ക് വായിച്ച് നോക്കാൻ പറ്റുന്ന ഭാഷയിലല്ല ഈ മലയാളം കേരളത്തിൽ ഇന്നും ഉള്ളത് എന്നതാണ് സങ്കടകരമായ ഒരവസ്ഥ. അപ്പൊ എന്തു തന്നെയായാലും ആ മാതാപിതാക്കൾക്ക്, ആ റിഫ റഹ്മത്തിന്റെ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, ആ കുട്ടിക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ഇത്തരത്തിലുള്ള ദാരുണമായ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു. മാത്രമല്ല, ഇത്ര ഇത്ര ചെറിയ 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 പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരിക്കലും ഓടിപ്പോവേണ്ട ഒരു ചികിത്സയുടെ ആവശ്യമില്ലാത്ത വണ്ണം സ്വയം പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒരു ഘടനയിലാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് സബൂറാക്കിയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്ന് കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.